Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കൊടുവായൂർ വടക്കുംപാടം പറയുന്ന സ്ഥലം. ബസ് റൂട്ടിൽ നിന്ന് 400 മീറ്റർ ദൂരം, അതായത് കൊടുവായൂർ കണ്ണാടി കിണാശ്ശേരിയൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ട് മിനി സ്റ്റോപ്പാണ്. ആ സ്റ്റോപ്പിൽ നിന്നും നമുക്ക് 400 മീറ്റർ ദൂരം മാത്രം ഈ കാണുന്ന നല്ലൊരു വീട്ടിലേക്ക് 900 സ്ക്വയർ ഫീറ്റ് വീട്, 4 സെന്റ് സ്ഥലം, 2 ബെഡ്റൂം, ഹാള്, അടുക്കള, അതുകൂടാതെ നല്ലൊരു സിറ്റ് ഔട്ട്, മുറ്റം ഇന്റർലോക്ക് ചെയ്തിരിക്കുന്നു, ഡ്രസ്സ് വർക്കും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. പുറത്തുകൂടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുറകുവശത്ത് തന്നെ ആയിട്ടൊരു കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിരിക്കുന്നു. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. ഒരു 6-7 വർഷത്തെ പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളത്. അപ്പം വീഡിയോ കണ്ട് മുഴുവനായി കണ്ട് ഇഷ്ടമായെങ്കിൽ മാത്രം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ചെറിയ ബഡ്ജറ്റ് ഉള്ളൊരു വീടാണ് കേട്ടോ ഈ കാണുന്നത്. 24.5 ലക്ഷം രൂപയ്ക്ക് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. ഒരു 200 മീറ്റർ മാറിയാൽ അമ്പലം, ഒരു അര കിലോമീറ്റർ മാറിയാൽ ക്രിസ്ത്യൻ പള്ളി, പിന്നെ മുസ്ലിം പള്ളി, എല്ലാവിധ സൗകര്യങ്ങളും ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും 400 മീറ്റർ ദൂരത്തിൽ ബസ് റൂട്ടിൽ തന്നെയാണ് നല്ല പലചരക്ക് കടകളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ പലചരക്ക് കടകൾക്ക് ഒരുപാട് ദൂരമൊന്നും പോകേണ്ട കാര്യമില്ല, നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം.